Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന ഒരുമിച്ച് കുടുംബത്തോടൊപ്പം ഇരുന്ന് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വവും ചൈതന്യവും നിങ്ങളുടെ ഭവനത്തിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും ധാരാളമായി എത്തും. ഏതൊക്കെ തടസ്സങ്ങൾ, ദൈവകൃപ സ്വീകരിക്കാനുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഇന്ന് കുടുംബമായി നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ, കുടുംബമായി നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരിലേക്കും വന്ന് ഭവിക്കുന്നതാണ്. അതിനാൽ വിശ്വാസത്തോടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒരേ നിയോഗത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ഈ നിയോഗം സാധിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 19:7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിന്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിന്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിന്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അത് എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിന്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻകട്ടയെയും കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ കുടുംബമായി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ബലഹീനതകളെയും പാപങ്ങളെയും അറിയാതെ പറ്റിയ തെറ്റുകളെയും വീഴ്ചകളെയും അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഒരേ നിയോഗത്തോടുകൂടി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ സമയം മുഴുവനും അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിന് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് സർവഭൂമിയിലും ഉന്നതനാണല്ലോ. അങ്ങ് മനുഷ്യരാശികളുടെ മുന്നിൽ സർവശക്തനാണ്. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ തലചായ്ച്ചുറങ്ങുവാൻ ഞങ്ങൾ ഓരോരുത്തരും തയ്യാറെടുക്കുന്ന ഈ സമയം അങ്ങ് ഞങ്ങളിൽ കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ അഭയം തേടുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാ പ്രശ്നങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ തിരസ്കരണങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അസ്വസ്ഥതകളെയും രോഗപീഠകളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ശരീരത്തിന്റെ വേദന കാരണം ഉള്ള ശാരീരിക അസ്വസ്ഥതകളെ സമർപ്പിക്കുന്നു. മനസ്സിന്റെ ഭാരങ്ങളെ സമർപ്പിക്കുന്നു. ഹൃദയത്തിന്റെ മുറിവുകളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൽ ഓരോ നിമിഷവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പ്രത്യേക പരിപാലനയും സംരക്ഷണയും ഞങ്ങൾക്കുള്ളതിനാൽ അങ്ങേക്ക് സർവ മഹത്വവും അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അഭയകേന്ദ്രമായ ദൈവമേ, ഇന്ന് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും അഭയം തേടുന്നു. സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ. കർത്താവെ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ കൂടുതലായി അറിയുമ്പോൾ ഉണ്ടാകുന്ന വേദനയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കാൻ കടപ്പെട്ടവരാണ്. എന്നാൽ പലപ്പോഴും അങ്ങ് നൽകിയ സമയം, അങ്ങ് നൽകിയ കഴിവുകൾ ഞങ്ങൾ പാഴാക്കി കളഞ്ഞു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ച നിലയിലെത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. കർത്താവായ ദൈവമേ, ഇന്നു മുതൽ ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കുവാനും ദൈവത്തിൽ കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും ദൈവിക കൃപയാൽ കൂടുതൽ ജോലി ചെയ്യുന്നതിനും കൂടുതൽ പ്രയത്നിക്കുന്നതിനും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഇനിയുള്ള ഞങ്ങളുടെ സമയം ഒന്നുപോലും പാഴാക്കാതെ ദൈവത്തിന്റെ കൃപയ്ക്കനുസരിച്ച്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുവാൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവെ, ഇന്ന് വരെ ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ മേൽ അവിടുന്ന് കനിവ് തോന്നണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ കുടുംബമായി ഞങ്ങൾ ഓരോരുത്തരും കുടുംബാംഗങ്ങളുടെ ഓരോ ഭാരവും പ്രയാസവും വേദനയും വിഷമങ്ങളും നൊമ്പരങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായ പഠന തകർച്ച, ജോലി തകർച്ച, ബിസിനസ് തകർച്ച, ദാമ്പത്യ തകർച്ച, ഇതെല്ലാം ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഞങ്ങളിപ്പോൾ ഒന്നിച്ച് അങ്ങയുടെ കരങ്ങളിൽ ചേർത്ത് വെക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനേറ്റ എല്ലാ അപമാനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനേറ്റ വേദനകളെ നീ കാണണമേ. കുടുംബാംഗങ്ങൾ ഒന്നടങ്കം യോജിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ അങ്ങ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, പല സ്ഥലങ്ങളിലും കുടുംബാംഗങ്ങൾ ദൂരസ്ഥലത്തായിരിക്കുന്നതിനാൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല. എന്നാലും ഈ സമയം കുടുംബാംഗങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ, കുടുംബത്തിൽ ഒരാളെങ്കിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അവരിലൂടെ അത് നിവൃത്തിയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് അനുവദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓരോരുത്തരും ഒന്നിച്ചുകൂടി ദൈവമഹത്വത്തിനു വേണ്ടി കൂടുതൽ ജോലി ചെയ്യുവാനും കൂടുതൽ നന്ദി പറയുവാനും ദൈവം തന്ന കൃപകളെ ഓരോന്നും ഉപയോഗിച്ച് കൂടുതൽ അധ്വാനിച്ച് ഞങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്കുണ്ടായ എല്ലാ നിരാശയും ദുഃഖവും വേദനയും ഭയവും ഈ രാത്രിയിൽ എടുത്തു മാറ്റി ദൈവമേ, നിന്റെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭയങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിന്റെ എല്ലാ അസ്വസ്ഥതകളും മാറ്റി ദൈവത്തിന്റെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അതിരാവിലെ ഉണർന്ന് ദൈവസന്നിധിയിൽ കൂടുതൽ പ്രാർത്ഥനയ്ക്കായി കുടുംബം ഒന്നിച്ച് ഉണരുവാൻ അതിരാവിലെ 5 മണിക്ക്, വെളുപ്പിനെ 5 മണിക്ക് എഴുന്നേറ്റിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ചാനലിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നീ അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്തിരിക്കുന്നതിനാൽ നന്ദി പറയുന്നു. കർത്താവെ, എന്നോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും എടുത്തു മാറ്റി ഈ കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങളും കുടുംബാംഗങ്ങളുടെ ഓരോ നിയോഗവും അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഇവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനായി അവിടുന്ന് നടത്തിച്ചു കൊടുക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും സകല പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കാത്തു സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവിന്റെ സമാധാനത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും പരിപൂർണമായി സംരക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.